വ്രതാനുഷ്ഠാനത്തിന്റെ ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന കാലയളവിൽ പതിനേഴാം രാവ് ആചരിച്ച കായംകുളം മുസ്ലിം ജമാഅത്ത്. വൈകുന്നേരം നടന്ന വിപുലമായ നോമ്പുതുറയിൽ അഞ്ഞൂറിലേറെ വിശ്വാസികൾ പങ്കെടുത്തു. ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന വ്രതാനുഷ്ഠാനത്തിന്റെ പകുതി പിന്നിടുമ്പോൾ പതിനേഴാം രാവിന്റെ നിറവിൽ കായംകുളം പുത്തൻതെരുവ് ജമാഅത്ത്. മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈകുന്നേരം നടന്ന വിപുലമായ നോമ്പുതുറയിൽ അഞ്ഞൂറിലധികം വിശ്വാസികൾ പങ്കെടുത്തു. തുടർന്ന് ഭക്ഷണപ്പൊതികളും വിതരണം ചെയ്തു.
ഈ വർഷത്തെ റംസാൻ മാസത്തിലെ വിശ്വാസികൾ വ്രതാനുഷ്ഠാനം നടത്തിയത് പതിനഞ്ച് ദിവസങ്ങൾ പൂർത്തീകരിച്ച് കൂടുതൽ പുണ്യങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള ഇനിയുള്ള ദിവസങ്ങളിൽ വിശ്വാസികൾ അവരുടേതായിട്ടുള്ള ശ്രമത്തിലാണ്. കൂടുതൽ ഖുറാൻ പാരായണങ്ങൾ വായിച്ചും കൂടുതൽ സക്കാത്തുകൾ വിതരണം ചെയ്തും തുടർന്നുള്ള ദിവസങ്ങളിലെ റംസാൻ മാസം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് വിശ്വാസികൾ. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങളാണ് ഇന്നും നാളെയും. കൂടുതൽ ഖുറാൻ പാരായണങ്ങൾ നടത്തിയും ഈ ദിനങ്ങളെ കൂടുതൽ വിശ്വാസികൾ സമ്പന്നമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്.
പള്ളിയിൽ നടന്ന കൂട്ടപ്രാർത്ഥനയിൽ ഇമാം മുഹമ്മദ് അസ്ഹരി നേതൃത്വം നൽകി.
പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കഠിനമായ ചൂട് കാലാവസ്ഥ ഉള്ള സമയത്താണ് ഈ വർഷത്തെ റംസാൻ വന്നിരിക്കുന്നത്. ഈ കഠിനമായ ചൂടിലും ശക്തമായി ഇസ്ലാമിക ചര്യകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ വ്രതാനുഷ്ഠാനങ്ങൾ നടത്തി വരുന്നതാണ് നാം കാണുന്നത്. ഇന്ന് പതിനേഴാം രാവാണ്. ഈ റംസാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണിത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നോമ്പുതുറ നടത്തുക എന്ന ലക്ഷ്യമാണ് പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി, പരിപാലന കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്.
ജമാഅത്ത് പ്രസിഡന്റ് ഷെയ്ഖ് ഹാരിസ്, വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പി, സെക്രട്ടറി ഹക്കീം, കമ്മിറ്റി അംഗങ്ങളായ K K Naushad, J K Nisar, A Saleem, Riyas, Naseer, Sudheer Farsana, Mansoor, Majeed Vazhakkada, Hasan Kunju, Shukkur തുടങ്ങിയവർ നോമ്പുതുറയിൽ ഭക്ഷണ വിതരണം നടത്തി. News bureau, Kayamkulam.